ഇനി മനസ്സിലാക്കേണ്ട ബ്രഹ്മാണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 360 ഡിഗ്രി ആണല്ലോ ഉള്ളത്. നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ 360 ഡിഗ്രി ടോട്ടൽ ഡിവൈഡ് ബൈ 30 എന്ന് പറയുമ്പോൾ 12 രാശികൾ, 12 രാശികൾ വരും. 12 രാശികളിലെ ഓരോ രാശിയും 30 ഡിഗ്രി ആയിട്ടാണ് കണക്കാക്കിയേക്കുന്നത്. അപ്പം നമുക്കിതിനകത്ത് ഒരു കൺഫ്യൂഷൻ വരാതിരിക്കാനുള്ള നിങ്ങൾ കാൽക്കുലേറ്റർ എടുത്ത് കൂട്ടി നോക്കും. 60 × 60. അപ്പം ഇവിടെ നോക്കുമ്പോൾ 21,600 ആണ് ഇവിടെ വരുന്നത്. ഇതാണ് ബ്രഹ്മാണ്ടയുടെ കാൽക്കുലേഷന്, 21,600. അപ്പം 360 ഡിഗ്രി ഇൻറ്റു 60 ഒരു ബ്രഹ്മാണ്ട. അപ്പം 360 എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഈ 360 ഡിഗ്രി. അപ്പോൾ അതിനകത്ത് ടോട്ടൽ വരുമ്പം ഒരു ഡിഗ്രി എന്ന് പറയുമ്പോൾ 800 ഇതാണ് വരുന്നത്, 800 ഡിവിഷനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പാദത്തിൻ്റെ ലെങ്താണ് ഈ പറയുന്നത്, ഡിഗ്രി കാൽക്കുലേഷൻ. അത് അടുത്ത അങ്ങോട്ട് വരുന്നുണ്ട്, അത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പം ഇത് 60 ഡിഗ്രിയാണ് ഒരിത്, 60 ഡിഗ്രി 12 രാശി ഡിവൈഡ് ബൈ 360. ഈ 360 ഈ രാശി 360 12 ഡിവൈഡ് ബൈ 12 ഈക്വൽസ് 30. അപ്പോൾ ഈ 30 ഡിഗ്രി. അപ്പം ഇതൊന്ന് ഓർത്തിരിക്കുക. അപ്പം ഓർക്കണ്ട, ഒന്നും ഓർക്കേണ്ടതായിട്ടില്ല. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ബ്രഹ്മാണ്ടം. അപ്പം ഈ 360 × 60 അടിച്ചു കഴിഞ്ഞാൽ 21,600. അപ്പോൾ ഒരു രാശി 30 ഡിഗ്രി, 30 ഡിഗ്രി ഇതിൻ്റെ ഡിവിഷൻ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ ഒരു രാശി എന്ന് പറഞ്ഞാൽ 1800, 800 അല്ല, 1800, 800-ൻ്റെ ഉണ്ടത് പറയാം. അതിൻ്റെ ആ ഡിഗ്രിക്കകത്ത് വരുമ്പോൾ അത് നമുക്ക് മനസ്സിലാവും. അപ്പം ഒരു പാദം എന്ന് പറയുന്നത് 360 ഡിവൈഡ് ബൈ 27 നക്ഷത്രങ്ങളാണ് നമുക്കുള്ളത്. അപ്പം 360 ഡിഗ്രിയാണ് ടോട്ടലുള്ളത്, 360 ഡിഗ്രി. അപ്പം 360 ഡിഗ്രി ഡിവൈഡ് ബൈ 12 അടിച്ചു കഴിഞ്ഞാൽ ഈക്വൽസ് 30 ഡിഗ്രിയാണെന്ന് പറഞ്ഞല്ലോ. ഈ 30 ഡിഗ്രിക്കകത്ത് ഇൻറ്റു 9 ഡിവൈഡ് ബൈ 9 പാദമുണ്ട്, ഇൻറ്റു അല്ല ഡിവൈഡ് ബൈ 9 പാദം. ഓരോ ഇതിനകത്തും 9 പാദങ്ങളുണ്ട്, 9 പാദം. അപ്പോൾ ഇവിടോട്ട് എഴുതാം, ഇൻറ്റു 30 ഡിവൈഡ് ബൈ 9 പാദങ്ങളുണ്ട്. അപ്പം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, കാരണം ഒരു 13.20 ഫസ്റ്റ് സെക്കൻഡ് തേർഡ് അതിൻ്റെ കാൽക്കുലേഷൻ, അതായത് ടോട്ടൽ വരുന്നതിൻ്റെ ഡിഗ്രിയുടെ അടുത്ത കാൽക്കുലേഷൻ വരുന്നുണ്ട്. അപ്പോൾ അത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അത് അപ്പം ഈ 360 ഡിഗ്രി ഇൻറ്റു 27 നക്ഷത്രം എന്ന് പറയുമ്പോൾ ഇവിടെ ഈ നേരത്തെ നമ്മൾ 21,600 ഒരു കണക്ക് പറഞ്ഞിരുന്നു. 21,600, 21,600 ആദ്യ കാൽക്കുലേഷനകത്ത് പറഞ്ഞിരുന്നു. അപ്പോൾ 21,600 എന്നുള്ള ഒരു കാൽക്കുലേഷൻ അവിടെ വരും. അപ്പം ഇതിനെ നമ്മൾ ഇനി ഒന്ന് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ 360 ഡിവൈഡ് ബൈ 27 നക്ഷത്രം അടിച്ചു കഴിഞ്ഞാൽ 13.333 എന്നുള്ള ഒരിത് വരും. അതായത് 13.20 ആണ്. അത് ഡിഗ്രി. അത് നമ്മൾ കണക്ക് കൂട്ടുന്നത് എങ്ങനെയാണെന്ന് അത് പറഞ്ഞുതരാം. 13.20, അത് ആക്ച്വലി കണക്ക് വരുന്നത് 13.20. അത് നമുക്കിവിടെ വരുമ്പോൾ 333 എന്ന് വരും. അത് ഡിഗ്രി കൺവേർട്ട് ചെയ്യും പോയിൻറ്റ് ഈ 333 ഡിഗ്രി അടുത്ത കൺവേർട്ട് ചെയ്യുന്നുണ്ട്, അത് മനസ്സിലാകുന്നതാണ്. അപ്പം ഓരോ ഇതിന് ഡിവൈഡ് ബൈ 13 ഇതായിട്ട് വരും. അപ്പം ടോട്ടൽ അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഈ 13 × 20 ടോട്ടലുള്ളത് 800 ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. 800 × 13 × 60 ഈക്വൽ 780 പ്ലസ് ആ ഡിഗ്രി കാൽക്കുലേറ്റ് ചെയ്യുന്നതാണ് 800 വരുന്നത്. അപ്പോൾ 27 നക്ഷത്രങ്ങൾ 800 × 27 അല്ല 21,600 4 പാത 3 3.20 ഡിഗ്രി. ആ 3.2 ഡിഗ്രി കണക്കാക്കുന്നത് ഈസിയാണ്. അപ്പോൾ അതിൻ്റെ ഈ പോയിൻ്റ് ഏറ്റവും ഒടുവിലെടുത്തിട്ട് നമ്മൾ ചെയ്ത് കഴിയുമ്പോഴാണ് അതിൻ്റെ, അല്ലെന്നൊരു ഈ വീഡിയോ ഒത്തിരി ലോങ് ആയിപ്പോവും. അതുകൊണ്ടാണ് അത് നമുക്ക് ഇച്ചിരി ടൈം എടുക്കും കാൽക്കുലേറ്റ് ചെയ്തെടുക്കണമല്ലേ. അപ്പോൾ അത് ആവശ്യമുള്ളവർക്ക് വേണമെന്നിരി നമ്മളൊന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നോക്കാതെ ഡിഗ്രി കണക്കാക്കുന്നത് എങ്ങനെയാണ് ഡിഗ്രി കൺവേർട്ട് ചെയ്യുന്നത്. അപ്പം ഈ പറഞ്ഞ ഡിഗ്രിയെ ഇതിനെ പിന്നെ നമ്മൾ നാലായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോഴാണ് ഇത് ഓരോ ഇതിനെ പാദങ്ങളായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ വ്യത്യാസം വരുന്നത്. താഴെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. നിങ്ങൾ തന്നെ കാൽക്കുലേറ്റർ എടുക്കുക. കാൽക്കുലേറ്റർ എടുത്തിട്ട് ഇതിനകത്തെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതനുസരിച്ച് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അത് കറക്റ്റ് മനസ്സിലാകും. ഇപ്പോൾ ഇവിടെ 13.20 ഇൻറ്റു 60 അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ കിട്ടുന്നത്, ഇത് ഇത്ര അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ കിട്ടും. കാൽക്കുലേറ്റർ എടുത്ത് അടിച്ചു നോക്കുക. 780 എന്നുള്ള 780 780 780 കിട്ടും. പ്ലസ് ഒരു 20 20 കൂട്ടി കഴിയുമ്പോഴത്തേന് ഈക്വൽസ് 800 800 ഒരു കാൽക്കുലേഷൻ വരും. ഈ 800 × 27 ഇത് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ 780 ഇവിടെ 800 വന്നല്ലോ. ഈ 800 × 27 അപ്പോൾ 21,600 എന്നുള്ള കിട്ടും.
21,600. ഇതിപ്പോൾ നിങ്ങളിത് അടിച്ചു നോക്കുക. അപ്പോൾ ഇതാണ് 21,600. അപ്പോൾ നാല് പാദം, നാല് പാദത്തിനകത്ത് 13 പോയിൻറ്റ് ഡിവൈഡ് ബൈ ഇതടിച്ച് കഴിഞ്ഞാൽ 3.20. അപ്പോൾ നമ്മളിപ്പം ഈ പറഞ്ഞ 13.3333 എന്നുള്ള ഡിഗ്രി കൺവേർട്ട് ചെയ്യുമ്പം 13.20 വന്നു, 20 വന്നു. ഈ ഇതിനെ ഡിവൈഡ് ബൈ ഇത് ചെയ്ത് കഴിയുമ്പോഴാണ് ഈ ഒരു വരുന്നത്. അപ്പം 13.20 ഡിവൈഡ് ബൈ നാല് പാദം, ഒരു സ്റ്റാറിനകത്ത് നാല് പാദങ്ങളാണ്. അപ്പോൾ 13.20 ആണ് ഒരു സ്റ്റാറിൻ്റെ ഇത്. അപ്പോൾ ഡിവൈഡ് ബൈ നാല് പാദം ഈക്വൽസ് ഒരു പാദത്തിൻ്റെ ടൈമാണ് 3.20 എന്നുള്ളത്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ പാദം 1 3.20, പാദം 2 3.20, പാദം 3 3.20, പാദം 4 3.2. ടോട്ടൽ ഇത് രണ്ട് ഇത് ഇൻറ്റു അടിച്ചു കഴിഞ്ഞാൽ, ഇൻറ്റു 4 അടിച്ചു കഴിഞ്ഞാൽ 13.20 കിട്ടും, 13.20. അപ്പം നമുക്ക് ടോട്ടൽ 9 പാദമാണ്. അപ്പോൾ 9 പാദം നിങ്ങൾ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ 30 ഡിഗ്രിയാണ് നമുക്ക് ഇതിനകത്തുള്ളത്. ഒരു സോഡിയാക് സൈനിൽ 30 ഡിഗ്രി, 30 ഡിഗ്രി ഡിവൈഡ് ബൈ 9 പാദമുണ്ട്. അപ്പോൾ 9 പാദം അടിച്ചു കഴിഞ്ഞാലും ഈ ഒരു കിട്ടും. 30 ഡിവൈഡ് ബൈ 9 എടുത്തടിച്ച് നോക്കിക്കേ, 30 ഡിവൈഡ് ബൈ 9 3.33. അപ്പോഴും നോക്കുക, 3.3333 എന്നുള്ള 3.333 3333 ആ കാൽക്കുലേഷൻ വന്നു. അതിനെ ഡിവൈഡ് ചെയ്ത് കഴിയുമ്പോഴാണ് ഈ ഒരു ഇൻറ്റു അടിച്ച് കഴിയുമ്പം കറക്റ്റായിട്ട് ഈ 13 പോയിൻറ്റ് അല്ല നിലയിൽ ഈ 13.20 എന്നുള്ള ഒരു കിട്ടും. 13.33 എന്നുള്ള 3.20 ആണ് വരുന്നത്. അപ്പം ഇത് ഇൻറ്റു നോക്കിയപ്പോൾ ഡിഗ്രി ഇത് നോക്കുമ്പോൾ ടോട്ടൽ ഒരു പാദം എന്ന് പറഞ്ഞാൽ 200, ഈ 200 ആണെന്ന് മനസ്സിലാക്കുക ഒരു പാദം. അപ്പം നാല് പാദം എന്ന് പറഞ്ഞാൽ 800 ആണെന്നുള്ള നിങ്ങൾ മനസ്സിലാക്കുക. ഇത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്, ഇതൊന്ന് നോട്ട് ചെയ്തേക്കണം. അപ്പം നമുക്ക് 800 നാല് പാദ. ഇപ്പം ആദ്യത്തെ ഒരു കാൽക്കുലേഷൻ ഉണ്ടായിരുന്നു 21,600. അപ്പോൾ 800 27 നക്ഷത്രങ്ങൾ 108 പാദങ്ങളോ ഉള്ളതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ 108 പാദങ്ങളെ 200 ഡിഗ്രി വെച്ചിട്ട് നോക്കിക്കഴിയുമ്പോൾ ഇവിടാണ് ഈ ഡിഗ്രി 30 × 60 = 180 പ്ലസ് ഈ 2 200 വരുന്നു. അപ്പോൾ ഒരു പാദം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് 21,600. ആ 21,600 എന്ന ഒരു ബ്രഹ്മാണ്ട, അത് നമ്മുടെ മേളിൽ തന്നെ അത് കാണിച്ചിട്ടുണ്ട്, ഒരു ബ്രഹ്മാണ്ട എന്ന് പറയുന്നത്.
360 ഒരു ബ്രഹ്മാണ്ട. അപ്പോൾ ബ്രഹ്മാണ്ടയുടെ കാൽക്കുലേഷൻ്റെ ഒരു മെത്തേഡാണിത്. അപ്പോൾ അതൊന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. ഇത്രയാണ് ഇന്നത്തെ ഒരു സംഭവം, ഒരു ക്ലാസ്. നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പം നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പഠിക്കാനോ എടുക്കാനോ റിലേറ്റഡ് ആയിട്ടുള്ള താല്പര്യമോ കാര്യമോ ഉണ്ടെന്ന് വരില്ല, നമുക്ക് അടുത്ത ഓരോ ഇതിനകത്ത് ലിങ്കുണ്ട്, ജോയിൻ ചെയ്യാം. ഡൗട്ട് ക്ലിയർ എന്തെങ്കിലും ചോദിക്കാനായിട്ടുള്ള കാര്യത്തിനും ജോയിൻ ചെയ്യാമെന്നാണ്. ഇത് നമ്മുടെ അഞ്ചാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ അഞ്ചാമത്തെ ക്ലാസ് നിങ്ങൾക്കിതും എന്തെങ്കിലും മിക്കവാറും കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്ന് വരിയിൽ ആൾക്കാർക്ക് ചോദിക്കാൻ വേണ്ടി പിന്നെ ഡൗട്ടിൻ്റെ ഒരു ഗ്രൂപ്പ് ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ വേറെ ഇതുമുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ആലോചിച്ചിട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ ബാക്കി എന്തായാലും ഡൗട്ടോ കാര്യങ്ങളോ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് അത് തന്നെയല്ലേ ലെസൺ ഇങ്ങോട്ട് വരാൻ കിടക്കുന്നേ ഉള്ളൂ. അപ്പോഴത്തേന് നമുക്ക് അതിൻ്റെ ആയിട്ടുള്ള ഓരോ ഇതിൻ്റെ ആയിട്ടുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽഡായിട്ടുള്ള വരാനുണ്ട്. അപ്പോഴത്തേന് ഡീറ്റെയിൽഡായിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇത്ര പറയാനുള്ളത്.